സാരി തുമ്പ് കെട്ടിയാലോ? അപ്പോൾ അതേ തുമ്പ് കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് സെറ്റുമുണ്ടാണ് കേട്ടോ. സെറ്റുമുണ്ടിൻ്റെ തുണി എന്ന് പറയുന്നത് ടിഷ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. സെറ്റുമുണ്ട് ഫുള്ളായിട്ട് ഇതേപോലെ സ്ക്വയറിൽ കസവ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അരികത്ത് വരുന്ന ആ കസവും നല്ല വീതിയുള്ള കസവ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ സെറ്റുമുണ്ടും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതേ തുമ്പ് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരികത്ത് രണ്ട് വശത്തും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പിന്ന് വെച്ചിട്ട് നൂലെല്ലാം വലിച്ചു കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ഒരു മൂന്നിഞ്ചോളം ഞാൻ നൂല് അഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കെട്ടി കൊടുക്കുമ്പോഴത്തേനും ഒരു ഇഞ്ച് അകലം വിട്ടിട്ടാണ് കെട്ടി കെട്ടി കൊടുക്കുന്നത്. ഈ തുമ്പ് കെട്ടിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഗ്ലൂ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഫാബ്രിക്കിന് പറ്റിയിട്ടുള്ള ഗ്ലൂ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഈ കെട്ട് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ടിഷ്യൂവിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ കെട്ടുന്ന കെട്ട് അഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലൂ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.